നാം കാണേണ്ട ഒരു കാര്യം, കുട്ടികളിലുണ്ടാകുന്ന ആക്രമോത്സുകത ലോകമാകെ ചർച്ച ചെയ്യപ്പെടുന്ന കാലമാണ്. ഇപ്പം അമേരിക്കയിലെ കൊളറാഡോയിൽ കൊളംബിയ ഹൈസ്കൂളിൽ ഒരു പന്ത്രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപതിലാണ് പന്ത്രണ്ട് സഹപാഠികളെയും ഒരു ടീച്ചറെയും വെടിവെച്ചു കൊന്നത്. ഇരുപത്തൊന്ന് കുട്ടികൾക്ക് അന്ന് ഗുരുതരമായി പരിക്കേറ്റു. ഏതാണ്ട് അതുമുതൽക്കിങ്ങോട്ട് ഈ സ്വഭാവത്തിലുള്ള ആക്രമണങ്ങളും ഇതിനെ നേരിടേണ്ടത് എങ്ങനെയെന്നതും ആ ചർച്ച ലോകവ്യാപകമായി തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഏഴ് ഏപ്രിലാണ് വെർജീനിയയിലെ ബ്ലക്സ്ബറിയിലും ഏകദേശം ഇതിന് തുല്യമായ സംഭവം ഉണ്ടായി. അതിനുശേഷം New Town, Texas, Florida, Red Lake ഇങ്ങനെ പല സ്ഥലങ്ങളിൽ കുട്ടികൾ കുട്ടികളെ കൊല്ലുന്ന സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഇതിൽ ചിലയിടത്ത് ഒന്ന് രണ്ട് പേര്, മുതിർന്ന ഒന്ന് രണ്ട് പേര് വന്ന് വെടിവെച്ച സംഭവം ഉണ്ടായി. പക്ഷേ പല സ്കൂളിലും വിദ്യാർത്ഥികൾ തന്നെയാണ് കടാരയും തോക്കുകളും ഉപയോഗിച്ച് സഹപാഠികളെ കൊന്നത്. അവിടെയെല്ലാം ഇരുപത്തെട്ടും ഇരുപത്തിരണ്ടും പതിനേഴും ഒക്കെ കുട്ടികളാണ് പടഞ്ഞു വീണ് മരിച്ചത്. ഇങ്ങനെയൊരു തുടർ പരമ്പര ഉണ്ടായപ്പോഴാണ് ലോകമാകെ ഉയർന്നുകൊണ്ട് ഈ പ്രശ്നം കൈകാര്യം ചെയ്തു. ലോകം തന്നെ ചർച്ചക്കെടുത്തു. ഐക്യരാഷ്ട്രസഭ പോലും ഒരു ആഗോള പ്രതിഭാസമായി കുട്ടികളുടെ അക്രമവാസന പടരുന്നതിനെക്കുറിച്ച് ഉത്കണ്ഠ രേഖപ്പെടുത്തുന്ന നിലയിലേക്ക് എത്തി. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാവുന്നു എന്നത് കേരളത്തിൽ ഇതുണ്ടാവുന്നതിനുള്ള ന്യായീകരണമല്ല. പക്ഷെ ഒന്ന് നാം കാണണം, കേരളവും ലോകത്തിൻ്റെ ഭാഗമാണല്ലോ. അപ്പോൾ സവിശേഷമായ ഒരു സംസ്കാരം നമ്മുടെ നാടിനുണ്ട്, ജീവിത സാഹചര്യമുണ്ട്. അതിന് നിരക്കുന്നത് മാത്രമേ ഇവിടെ സംഭവിക്കാൻ പാടുള്ളൂ. അതിന് നിരക്കുന്നതല്ലാത്ത രീതിയിലാണ് ഇപ്പൊ സംഭവങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അത് നാം ഗൗരവമായി കാണണം.
നമ്മുടെ ഇളം തലമുറ വല്ലാതെ അസ്വസ്ഥമാണിന്ന്. അതാണൊരു പ്രത്യേകത. ഒരു കാര്യം ചിലപ്പോൾ എൻ്റെ വീക്ഷണത്തിൽ നിങ്ങൾ ചിലരുടെ അഭിപ്രായ വ്യത്യാസം രേഖപ്പെടുത്തിയെന്ന് വരും. മുതലാളിത്തവും ആധുനിക മുതലാളിത്തവും അതിൻ്റെ ഭാഗമായി വന്ന പുതിയ കമ്പോള വ്യവസ്ഥയും അതിൻ്റെ എല്ലാം ഭാഗമായി ഉയർന്നു വന്ന അതിതീവ്ര മത്സരാധിഷ്ഠിത ജീവിതവും കുട്ടികളെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്ന ഘടകങ്ങളിൽ ഒന്നാണ്. വലിയ തോതിലുള്ള അസ്വസ്ഥത കുട്ടികളിൽ വരികയാണ്. എല്ലായിടത്തും കടുത്ത മത്സരമാണ്. എൻട്രൻസിന് മത്സരം, ഇന്റർവ്യൂവിന് മത്സരം, തൊഴിൽ കിട്ടാൻ മത്സരം, തൊഴിലിൽ പിടിച്ചു നിൽക്കാൻ മത്സരം, സഹോദരങ്ങൾ തമ്മിൽ മത്സരം, ഇങ്ങനെ എവിടെയും മത്സരം. ഇതിൻ്റെ ഭാഗമായി ഈ മത്സരത്തിൻ്റെ അന്തരീക്ഷം കുട്ടിയിലുണ്ടാക്കുന്നത് എന്താ? ഒപ്പമുള്ളവനെ തോൽപ്പിച്ചേ ജയിക്കാനാവൂ, അത്തരമൊരു ചിന്ത കുട്ടികളിൽ വളരുന്നുണ്ടോ? അതോടൊപ്പം തന്നെ തെറ്റായ രീതിയിൽ നേരത്തെ ബഹുമാനായ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു എന്നാണ് എൻ്റെ ഓർമ്മ, ഈ സഹോദരങ്ങളും സഹപാഠികളും തമ്മിലുള്ള വ്യത്യാസത്തെ പറ്റി പറഞ്ഞു എന്നൊരു തോന്നൽ എനിക്ക്. അതായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന അവസ്ഥ. പക്ഷേ ഇപ്പോ ഒപ്പമുള്ളവൻ ശത്രുവാണോ എന്നൊരു ബോധത്തിലേക്ക് കുട്ടി മാറുന്നു. അപ്പൊ ആഗോളവൽക്കരണ സമ്പദ്ഘടനയും അതുണ്ടാക്കുന്ന കമ്പോള മത്സരങ്ങളും യുവമനസ്സുകളിൽ ഒപ്പമുള്ളവർ ശത്രുക്കളെന്ന ചിന്തയാണ് വളർത്തുന്നത്. അപ്പോൾ പുതിയ തലമുറയുടെ മനസ്സിനെ അസ്വസ്ഥപ്പെടുത്തുന്നതിൻ്റെ പിന്നിൽ ഇത്തരത്തിലുള്ള കുറേ കാര്യങ്ങളുണ്ട്. അജ്ഞാതനായ ശത്രുവിനോട് പക വീട്ടാനുള്ള ഒരവസരവും കളയരുത്. ആ ശത്രു കൂടെയുള്ളവർ തന്നെയാവാം. ഇത്തരമൊരു ചിന്ത കുട്ടികളിലെ അരക്ഷിതാവസ്ഥ വളരുന്നതിനിടയാക്കുന്നുണ്ടോ എന്നത് ആലോചിക്കേണ്ടതായിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമ്മുടെ കുടുംബ സാഹചര്യങ്ങൾ, ബാല്യത്തിലുണ്ടാകുന്ന ഒറ്റപ്പെടലുകൾ, ഇത് കുട്ടികൾക്ക് മണ്ണിനോടോ പ്രകൃതിയോടോ സഹജാതരോടോ സ്നേഹമുണ്ടാക്കാത്ത അവസ്ഥയുണ്ടാക്കുന്നു. സഹജീവി സ്നേഹം അത് തന്നെ ഇല്ലാതായി പോകും.
ഓരോ പെട്ടിയായിട്ടാണ് ഓരോ സ്ഥലം. വീട്ടിലെ മുറി ഒരു പെട്ടി, പിന്നെ സ്കൂൾ ബസ് വേറൊരു പെട്ടി, അവിടെ നിന്ന് ഇറങ്ങിയാൽ പിന്നെ ക്ലാസ് മുറി എന്ന വേറൊരു പെട്ടി. ഈ തരത്തിലേക്ക് കുട്ടി കൈമാറ്റം ചെയ്യപ്പെടുകയാണ്. അത് കുട്ടിയുടെ ബാല്യം. അപ്പോ സകലം പഠിപ്പിനെ കേന്ദ്രീകരിക്കുകയാണ്. കുട്ടി കുട്ടിയുടെ പ്രായത്തിൽ കളിക്കേണ്ട പ്രായം, കുട്ടിയുടെ കളിച്ചു വളരേണ്ട കാലം, ആ ഘട്ടത്തിലൊന്നും കുട്ടിക്കതിന് കഴിയുന്നില്ല. കുട്ടിയെ ചെറുപ്രായത്തിൽ തന്നെ വല്ലാത്ത കാര്യങ്ങൾ പഠിപ്പിക്കാനുള്ള വേവലാതിയും ബേജാറും ഒക്കെയാണ് എല്ലാവർക്കും, സമൂഹത്തിനാകെ. ഈ ഒരു ചിന്തയുടെ ഭാഗ്യമായി ഭാഗമായി കുട്ടിയുടെ ബാല്യം അങ്ങ് നഷ്ടപ്പെട്ടു പോവുകയാണ്. കുട്ടിയുടെ മനസ്സ് തന്നെ ഒരു പ്രത്യേക രൂപത്തിൽ രൂപപ്പെടുകയാണ്. അപ്പോ ഒരു തരം അടഞ്ഞ മനസ്സ്, എല്ലാം പഠിപ്പ് പഠിപ്പ് പഠിപ്പ്, പഠിപ്പിനപ്പുറം ഒന്നുമില്ല എന്നൊരു മട്ടിലേക്ക് മാറുന്ന കുട്ടി, ഇതാണ് പൊതുവെ കാണാൻ നമുക്ക് കഴിയും. ഇനി വീട്ടിലെത്തിയാലോ, എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയാൽ കുട്ടിയോടൊപ്പം സന്തോഷവും സങ്കടവും ഒക്കെ പങ്കിടാൻ ചില കുടുംബങ്ങളിൽ ആരുമില്ല.